സഭാ തർക്കത്തിൽ ഒരിക്കലും തീരാത്ത കോടതി വ്യവഹാരങ്ങളാണ് ഇനിയും കാത്തിരിക്കുന്നതെന്ന് യാക്കോബായ സഭാതലവൻ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയിൽ നടക്കാനിരിക്കുന്ന വാദം നിർണായകമായേക്കാം. പരാജയമുണ്ടായാൽ പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്നും നഷ്ടങ്ങൾ ഉണ്ടായിടത്ത് സഭ ശക്തമായി നിലകൊണ്ടിട്ടുണ്ടെന്നും ശ്രേഷ്ഠ ബാവ കൂട്ടിച്ചേർത്തു. മറുപക്ഷത്തിന് അവരുടേതായ അസ്തിത്വം നിലനിർത്തി പോകണമെന്നായിരുന്നെങ്കിൽ അതിനുവേണ്ടി ക്രിസ്തീയ മാർഗങ്ങളായിരുന്നു സ്വീകരിക്കേണ്ടിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സഭാ കേസ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയിൽ വരും ദിവസങ്ങളിൽ വീണ്ടും വാദത്തിന് വരും. അത് നിർണായകമായേക്കാം. എന്തുവന്നാലും കേസ് പിന്നീട് സുപ്രീം കോടതിയിലുമെത്തും. കോടതി വ്യവഹാരങ്ങളുടെ പെരുമഴക്കാലമാണ് കാത്തിരിക്കുന്നതെന്ന് ശ്രേഷ്ഠ ബസേലിയോസ് ബാവ പറഞ്ഞു. കോടതി വ്യവഹാരങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് സഭയുടെ നിലപാട്.
നിങ്ങൾക്കറിയാം, ആ കേസ് ഹൈക്കോടതിയിലേക്ക് വാദത്തിന് വരികയാണ് വരും ദിവസങ്ങളിൽ. അത് നിർണായകമായേക്കാം. എന്ത് വന്നാലും വീണ്ടും സുപ്രീം കോടതിയിൽ. അങ്ങനെ ഒരിക്കലും തീരാത്ത വ്യവഹാരങ്ങളുടെ പെരുമഴക്കാലമാണ് ഇനിയും നമ്മൾ മുന്നിൽ കാണും. അത് അവസാനിക്കണം, അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഏത് സമയത്തും നമ്മൾ പറയാറുള്ളത്.
വ്യവഹാരങ്ങളെ സഭ ഭയപ്പെടുന്നില്ല. പരാജയമുണ്ടായാൽ അത് ഏറ്റുവാങ്ങും. നഷ്ടങ്ങളുണ്ടായിടത്ത് സഭ കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തത്, ശ്രേഷ്ഠ ബാവ പറഞ്ഞു.
കാലം ചെയ്ത ബാവ തിരുമേനി പറയുമായിരുന്നു, വ്യവഹാരത്തിൽ ഇവരെ തോപ്പിക്കാൻ നമുക്ക് നമുക്ക് പ്രയാസമാണെന്ന് എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ ആരെയും ഭയ ഭയപ്പെടുന്നൊന്നുമില്ല. പരാജയമുണ്ടായാൽ പരാജയം ഏറ്റുവാങ്ങുവാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ പരാജിതരാവുകയല്ല ചെയ്യുന്നത്. നമുക്കൊരു പക്ഷേ എന്തെങ്കിലും നഷ്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. നഷ്ടങ്ങൾ ഉണ്ടായല്ലോ. നഷ്ടങ്ങളുണ്ടായ ഇടങ്ങളിലെല്ലാം ഈ സഭ എത്രമാത്രം ശക്തമായിട്ടാണ് നിലകൊള്ളുന്നത്. ഈ വിശ്വാസികളെല്ലാം എത്രമാത്രം അതിശ്രേഷ്ഠമായിട്ടാണ് കൂടാരമടിച്ച് ആരാധിച്ചിട്ടുള്ളത്, പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് സഭാ മക്കളെ ഭിന്നിപ്പിക്കുവാനോ ചിതറിപ്പിക്കുവാനോ ഈ വിശ്വാസത്തിന് എന്തെങ്കിലും പോറലേൽപ്പിക്കുവാനോ ഈ ജനം സമ്മതിക്കുകയില്ല എന്നുള്ളത് സഭയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമൊക്കെ തന്നെയാണ്.
മറുപക്ഷത്തോട് വിരോധമൊന്നുമില്ല. അവർ ഭാരതസഭയായി മാറിക്കൊള്ളട്ടെ. അവരുടെ അസ്തിത്വം നിലനിർത്താനുള്ള മാർഗമതാണെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അതിന് ക്രിസ്തീയ മാർഗമായിരുന്നു സ്വീകരിക്കേണ്ടിയിരുന്നതെന്ന് ശ്രേഷ്ഠ ബാവ പറഞ്ഞു. പോത്താനിക്കാട് സ്വീകരണ സമ്മേളനത്തിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു ശ്രേഷ്ഠ ബാവ.
വാസ്തവത്തിൽ നമുക്ക് അവർക്കൊരു ദോഷവും വരുവാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, let us have dignity. എല്ലാവർക്കും അവരുടെ ഡിഗ്നിറ്റി ഉണ്ടാവട്ടെ. മറുവിഭാഗത്തിന് അവർക്ക് അവരുടേതായ ചില ചില ആശയങ്ങളുണ്ട്. അവർ അവരുടേതായ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം, അടിമത്വം വേണ്ട, ശീമക്കാരെ വേണ്ട, സുറിയാനി വേണ്ട, സുറിയാനി സഭയുടെ ഒന്നും വേണ്ടെന്നൊക്കെ പറയുന്ന ചില ആശയങ്ങളുണ്ട്.
തികച്ചും ഭാരതീയ സഭയെന്ന് അവർ പറയുന്നു. ഭാരതീയ സഭയെന്ന് പറയുന്നത് നമ്മൾക്ക് അവരോട് വിരോധമൊന്നുമില്ല, അങ്ങനെ ആയിക്കൊള്ളട്ടെ. ഭാരതം നമ്മുടെ ഭാരതമല്ലേ, ഭാരതീയ സഭയായിക്കൊള്ളട്ടെ, അങ്ങനെയും അവർക്ക് പോകാം. അതാണ് അവരുടെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യാൻ പര്യാപ്തമെങ്കിൽ അവർക്ക് അങ്ങനെ പോകാമല്ലോ. പക്ഷെ ഇവിടെ അബ്രഹാം ലോത്തിനോട് പറഞ്ഞതുപോലെ പറയാനുള്ള മനോഭാവം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അതൊരു ക്രിസ്തീയമായ മാർഗമാകുമായിരുന്നു. ക്രിസ്തീയമായ മാർഗം അവലംബിക്കാതെ മറ്റു മാർഗങ്ങളിലൂടെ പോകുമ്പോഴാണ് പൊതുസമൂഹം ഇതിനെ മറ്റു രീതിയിൽ വിലയിരുത്തുന്നത്.
G T V news, Pothanikkad.